താമരശ്ശേരി അമ്പായത്തോട്ടിലെ ഫ്രഷ് കട്ട് അറവ് മാലിന്യ സംസ്കരണ പ്ലാന്റ് തുറക്കുന്നതുമായി ബന്ധപ്പെട്ട് പ്ലാന്റിന്റെ പരിസര പ്രദേശങ്ങളിൽ ഇന്നു മുതൽ 7 ദിവസത്തേക്ക് നിരോധനാജ്ഞ. പ്ലാന്റിന്റെ 300 മീറ്റർ ചുറ്റളവ്, പ്ലാന്റിനും അമ്പായത്തോടിനുമിടയിലെ റോഡിന്റെ ഇരുവശത്തുമുള്ള 50 മീറ്റർ പ്രദേശം, അമ്പായത്തോട് ജംഗ്ഷന്റെ 100 മീറ്റർ ചുറ്റളവ് എന്നിവിടങ്ങളിലാണ് നിരോധനാജ്ഞ. ഈ പ്രദേശങ്ങളിൽ നാലോ അതിൽ കൂടുതലോ ആളുകൾ ഒരുമിച്ച് കൂടുന്നതിനും ഏതെങ്കിലും രീതിയിലുള്ള പ്രതിഷേധമോ പൊതുപരിപാടികളോ പ്രകടനങ്ങളോ നടത്തുന്നതിനും വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. ഈ പരിധിയുടെ പുറത്ത് അമ്പലമുക്ക് എന്ന സ്ഥലത്ത് പന്തൽ കെട്ടി ഇന്നു മുതൽ സമരം തുടങ്ങാനാണ് സമരസമിതിയുടെ തീരുമാനം. ഫ്രഷ് കട്ട് തുറക്കുകയാണെങ്കിൽ കൂടുതൽ സമരപരിപാടികൾക്ക് രൂപം നൽകും.
നിങ്ങളുടെ ശ്രദ്ധയ്ക്ക് താമരശ്ശേരി പോലീസ് അറിയിക്കുന്നത്, താമരശ്ശേരി പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ഫ്രഷ് കട്ട് പ്ലാന്റ് സ്ഥിതി ചെയ്യുന്ന ഇറച്ചിപ്പാറ എന്ന സ്ഥലത്ത് 300 മീറ്റർ ചുറ്റളവിലും അമ്പായത്തോടിൽ നിന്ന് പ്ലാന്റിലേക്കുള്ള റോഡിന്റെ ഇരുവശത്തുമുള്ള 50 മീറ്റർ ചുറ്റളവിലും അമ്പായത്തോട് ജംഗ്ഷനിൽ നിന്ന് 100 മീറ്റർ ചുറ്റളവിലും നാലോ അതിലധികമോ ആളുകൾ കൂട്ടം കൂടുന്നത് ബഹുമാനപ്പെട്ട കോഴിക്കോട് ജില്ലാ മജിസ്ട്രേറ്റ് കൂടിയായ ബഹുമാനപ്പെട്ട കോഴിക്കോട് ജില്ലാ കലക്ടറുടെ ഉത്തരവ് പ്രകാരം ഇന്നു മുതൽ 7 ദിവസത്തേക്ക് നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്ന വിവരം ഏവരെയും അറിയിച്ചുകൊള്ളുന്നു.